ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മാസങ്ങളായി പാലളന്നിട്ടും പണം ലഭിച്ചില്ല. പ്രതിഷേധവുമായി ക്ഷീര കർഷകർ. erumapetty പഞ്ചായത്ത് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന് മുന്നിൽ കർഷകർ പാലൊഴിച്ച് പ്രതിഷേധിച്ചു. മൊത്തം അഞ്ച് ലക്ഷത്തിലധികം രൂപ പാലളന്ന വകയിൽ കർഷകർക്ക് സൊസൈറ്റി നൽകുവാനുണ്ടെന്ന് ക്ഷീര കർഷകർ പറയുന്നു.
കർഷകർക്ക് പാൽ അളന്ന പണം ലഭിച്ചിട്ട് മൂന്ന് മാസത്തോളമായി. നിരന്തരം പണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അധികൃതർ അവധികൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയാണെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. ഇതിനെ തുടർന്നാണ് കർഷകർ ക്ഷീരസംഘം ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. മുപ്പതിനായിരം രൂപ വരെ ലഭിക്കാനുണ്ടെന്നാണ് കർഷകർ പറയുന്നത്. മൊത്തം അഞ്ച് ലക്ഷത്തിലധികം രൂപ പാലളന്ന വകയിൽ കർഷകർക്ക് സൊസൈറ്റി നൽകുവാനുണ്ടെന്നും കർഷകർ പറയുന്നു. നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കർഷകരിൽ നിന്നും പാൽ സംഭരിച്ച് അമ്പത്തിയഞ്ച് രൂപയ്ക്കാണ് സൊസൈറ്റി പുറമേ വിൽക്കുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് സെക്രട്ടറി എത്തിയെങ്കിലും കർഷകർക്ക് ലഭിക്കേണ്ട പണം എന്ന് നൽകുമെന്നതിനെക്കുറിച്ച് പറയാൻ തയ്യാറായില്ല എന്നും പ്രസിഡന്റിനെ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിട്ടും നേരിട്ട് വരുവാനോ ഫോൺ എടുക്കുവാനോ തയ്യാറായില്ലെന്നും കർഷകർ പറയുന്നു. തുടർന്ന് erumapetty പോലീസ് സ്റ്റേഷനിൽ കർഷകർ പരാതി നൽകി. കോൺഗ്രസ് നേതാക്കളായ Ambalappattu Manikandan, M M Nishad, N K Kabeer, Aju Nelluvai, P S Suneesh, M C Aiju എന്നിവരും കർഷകർക്ക് പിന്തുണയർപ്പിച്ചെത്തിയിരുന്നു.
ഏകദേശം ഇരുപതോളം കുടുംബങ്ങൾ, ക്ഷീരകർഷകരായിട്ടുള്ള കുടുംബങ്ങൾ പാലളക്കുന്നവരാണ്. അവർ ആ പാലളന്ന് അതുകൊണ്ട് ആണ് അവരുടെ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാല് മാസത്തോളമായി ഇവിടെ പാല് അളക്കുന്ന ക്ഷീരകർഷകർക്ക് അവർക്ക് ലഭിക്കേണ്ട പണം കൊടുക്കാൻ ഈ ഭരണസമിതി തയ്യാറാകുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ എല്ലാ ക്ഷീരകർഷകരും ഒത്തൊരുമിച്ച് ഇവിടെ വരികയും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എന്നാണ് ഇവർക്ക് ലഭിക്കാനുള്ള പൈസ ലഭിക്കുക എന്നറിയാൻ വേണ്ടി ഈ സൊസൈറ്റിയുടെ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും വിളിച്ചപ്പോൾ ആദ്യമൊന്നും ഫോൺ എടുക്കാൻ തയ്യാറായില്ല. പിന്നീട് ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ സെക്രട്ടറി ഫോൺ എടുക്കുകയും അദ്ദേഹത്തിന് സുഖമില്ലാതിരിക്കുകയാണെന്ന് പറഞ്ഞു. പ്രസിഡന്റിനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ പ്രസിഡന്റ് ഫോൺ എടുത്തു. അദ്ദേഹം ഈ വഴിക്ക് വരാൻ, ഇവ കർഷകരെ ഒന്ന് വന്ന് കാണാനോ അവരുടെ വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ അത് പരിഹരിക്കാനോ ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റു ഭരണസമിതി അംഗങ്ങളോ തയ്യാറായിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ അധ്വാനിച്ച് പശുവിനെ വളർത്തി അവർ കൊണ്ടുവന്ന പാല് അതിൻ്റെ പ്രതിഷേധമായിക്കൊണ്ട് അവർ ഈ സൊസൈറ്റിയുടെ മുന്നിൽ ഒഴിച്ച് പ്രതിഷേധിച്ചിരിക്കുകയാണ്.
ഒരു ഒരാൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ പത്തംഗ സംഘമാണ്. ഈ പത്തംഗ സംഘത്തിൽ ഒരാളെങ്കിലും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആറ് മണിക്ക് വന്നിരിക്കുന്നതാണ്. ആറ് മണിക്ക് പാലളക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഇതേവരെ ഒരു മനുഷ്യന്മാർ ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ലാഭം മാത്രമേ വേണ്ടൂ. ക്ഷീരകർഷകരെ പിഴിഞ്ഞങ്ങ് കുടിക്കുക, അതേ വേണ്ടൂ. അവർക്ക് അത്രേ ആവശ്യമുള്ളൂ, വേറെ ഒന്നും വേണ്ട. അവർ തിങ്കളാഴ്ച തരാം, ചൊവ്വാഴ്ച തരാം, ബുധനാഴ്ച തരാം, വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരാം, ഇതൊക്കെയാണ് പറച്ചിൽ. സെക്രട്ടറിയുടെ പറച്ചിൽ. സെക്രട്ടറിനെ വിളിച്ചത് സെക്രട്ടറി ഫോൺ എടുക്കില്ല, ഒരാൾ ഫോൺ എടുക്കില്ല, ഒരു കാര്യങ്ങളുമില്ല. അവർക്കെന്താ, അവർക്ക് കാശ് മാത്രമേ വേണ്ടൂ, നാട്ടുകാരുടെ കാശ്. ഈ നാട്ടുകാരെ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് അറിയില്ല ഇവർക്ക്. ഇവരെവിടെ എവിടെ കൊണ്ട് മുക്കിയെന്നറിയില്ല കാശൊക്കെ. ഈ മിൽമയ്ക്ക് അമ്പത് അമ്പത് ലിറ്റർ അറുപത് ലിറ്റർ പാല് കൊടുത്ത് പോകുന്നുണ്ട്. ഈ പൈസ എവിടെ പോകണമെന്ന് അറിയില്ല. ഈ പത്തേഴായിരം റുപ്യക്ക് പാല് പുറമെ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കാശ് എവിടെ പോകണമെന്ന് അറിയില്ല. ഒരാൾക്കും ഒരു ഉത്തരവാദിത്വമില്ല. സെക്രട്ടറിയെ വിളിച്ചപ്പോൾ സെക്രട്ടറിക്ക് പനിയാണ്. എന്നിട്ട് വിളിച്ചു വരുത്തി ഇവിടെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. അവന് പനിയാണ്. അവൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരാമെന്ന് പൈസ, എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞ് എൻ്റെ സെറ്റിൽ ചെയ്ത് തരാൻ പറഞ്ഞു. ആ എനിക്ക് എനിക്ക് അല്ല
ഒറ്റപ്പെട്ട ആരോ ആരെങ്കിലും ആരോപണം ഉന്നയിക്കുമ്പോൾ ഒറ്റപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് അവരെ സെറ്റിൽ ചെയ്യാന്നുള്ളൊരു തീരുമാനമാണ് ഇവരുടെ കയ്യിലുള്ളത്.
ആ എൻ്റെ സെറ്റിൽ ചെയ്ത് തരാൻ പറഞ്ഞു, അവൻ്റെ സെറ്റിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഓരോരുത്തർ ഓരോരുത്തരും സെറ്റിൽ ചെയ്യാന്ന്. ആ ബാക്കിയുള്ളവരാരാ? ബാക്കിയുള്ളവർ ഈ ചെടിയും കൊതുകടിയും കൊള്ള കൊള്ളത്തരണോ?
ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് മുൻപ് സമരം നടത്തിയിരുന്നു. കർഷകർക്ക് അവരുടെ അർഹതപ്പെട്ട പണം ലഭിക്കുന്നതുവരെ സമരപ്രക്ഷോഭ പരിപാടികളുമായി കൂടെയുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. News bureau, Erumapetty.
You are watching V C V News.